നഗ്നചിത്രം പകർത്തി ഭീഷണിപ്പെടുത്തൽ, ഗർഭിണിയായിരിക്കെ രണ്ടു പ്രാവശ്യം ബലാത്സംഗം, നിർബന്ധിത ഗർഭഛിദ്രം, രാഹുലിന് കുരുക്കുകൾ മുറുകുന്നു. ലൈംഗിക പീഡന പരാതിയിൽ പെൺകുട്ടി മൊഴി നൽകിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അറസ്റ്റ് ഉടനുണ്ടായേക്കും. കൊടും കുറ്റവാളികൾ പോലും ചെയ്യാൻ അറയ്ക്കുന്ന ക്രൂരതയുടെ ആൾരൂപമായി മാറിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എന്നാണ് ലഭ്യമായ മൊഴി. യുവതി നൽകിയ മൊഴിയും തെളിവുകളും മനുഷ്യമനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. രാഹുൽ കേരളം വിട്ടെന്ന നിഗമനത്തിൽ നാടുവിടാതിരിക്കാൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വലിയമല പോലീസ് കേസെടുത്ത് നേമം സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട്. യുവതിയെ മൂന്നിടത്ത് വെച്ച് പീഡിപ്പിച്ചുവെന്ന നിഗമനത്തിലാണ് പോലീസ്. ആദ്യ പീഡനം മാർച്ചിലായിരുന്നു. രണ്ടു തവണ തിരുവനന്തപുരത്തെ യുവതിയുടെ ഫ്ളാറ്റിലും ഒരു തവണ പാലക്കാട്ടെ രാഹുലിന്റെ ഫ്ളാറ്റിലും യുവതിയെ പീഡിപ്പിച്ചു. മെയ് മുപ്പതിന് ഭ്രൂണഹത്യയ്ക്കുള്ള മരുന്ന് നൽകി. രാഹുലിന്റെ അടുത്ത സുഹൃത്ത് അടൂർ പറക്കോട് സ്വദേശി ജോബി ജോസഫാണ് ബാംഗ്ലൂരിൽ നിന്നും ഗർഭഛിദ്ര മരുന്ന് നേരിട്ടെത്തിച്ചു നൽകിയത്. ഇതിനിടെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി തിരുവനന്തപുരം സെഷൻസ് കോടതിയിലും അപേക്ഷ നൽകിയിട്ടുണ്ട്. News bureau, Thiruvananthapuram.